Hi all, welcome to Competitive Cracker. ഞാൻ പ്രമദ. 2024-ലെ അവസാനത്തെ സെറ്റ് എക്സാമാണ് ഇനി വരാൻ പോകുന്നത് അല്ലേ? നിങ്ങൾ കുറച്ച് പേരൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. ചില ആളുകൾ എവിടെ നിന്ന് തുടങ്ങണം എന്നൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്നവരും ഉണ്ടാവും. നമ്മൾ പഠിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ഒന്നാമത് വരുന്നതാണ്, നമ്മൾ set exam face ചെയ്യുമ്പോൾ ഇപ്പോൾ മാറി വരുന്ന പാറ്റേൺസ് മനസ്സിലാക്കി പഠിക്കണം. അതായത് സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ള ക്വസ്റ്റ്യൻസ് കൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും കണ്ടന്റും കൂടി മനസ്സിലാക്കി പഠിക്കണം. ഇനി പിന്നൊരു കാര്യം, നമ്മൾക്ക് സിലബസ് മൊത്തം കവർ ചെയ്യാതെ ക്വസ്റ്റ്യൻസ് ഏതൊക്കെ ഏരിയയിൽ നിന്ന് വരുന്നോ അത് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കണം. അപ്പോൾ അങ്ങനെ പഠിക്കുന്ന സമയത്ത് ചില ഏരിയാസ് നമ്മൾക്ക് വളരെ ചെറുതായിരിക്കും, പക്ഷെ അവിടുന്ന് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടാവും. നമ്മൾ ഒന്നോ രണ്ടോ ടൈം റിവൈസ് ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും അവിടുത്തെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അത് ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്ത ഏരിയാസുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഏരിയയാണ് യൂണിറ്റ് 1-ലെ ലൈക്കനോളജി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലൈക്കൻസ്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് ലൈക്കൻസിൻ്റെ കുറച്ച് പോയിന്റ്സ് ആണ്. നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. ലൈക്കൻസ് എപ്പോഴും കേൾക്കുന്ന ഒരു ടേമാണ് ലൈക്കൻസ് എന്ന് പറയുന്നത്. അതായത് ലൈക്കൻസ് എന്ന് പറഞ്ഞാൽ ഒരു symbiotic association between algal group and fungal component ആണ്. അപ്പോൾ രണ്ട് കമ്പോണൻസ് ആണ് അവിടെ ഉള്ളത്. ഒന്ന് ഫംഗൽ പാർട്ട്ണർ അല്ലെങ്കിൽ മൈക്കോബയോൺ, രണ്ട് ആൽഗൽ പാർട്ട്ണർ അല്ലെങ്കിൽ ഫൈക്കോബയോൺ. അപ്പോൾ രണ്ട് കമ്പോണൻസിനും അവിടെ ഈക്വൽ ആയിട്ട് ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മൈക്കോബയോൺ അല്ലെങ്കിൽ ഫംഗൽ പാർട്ട്ണർ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും വരുന്നത് ആസ്കോ മൈക്കോട്ടിന എന്നുള്ള ഗ്രൂപ്പിൽപ്പെട്ട ഫംഗസ് ആണ്, അല്ലെങ്കിൽ സാക്ക് ഫംഗസ് എന്നുകൂടി ഇത് അറിയപ്പെടുന്നുണ്ട്. Sac fungus. Fungal component പ്രധാനമായിട്ടും ലൈക്കൻ താലസിന് ഒരു സ്ട്രക്ചർ പ്രൊവൈഡ് ചെയ്യുന്നു. അത് കൂടാതെ ആൽഗൽ ഗ്രൂപ്പിന് അതിന് നറിഷ്മെൻറ്റ് വേണ്ടിയിട്ടുള്ള ഒരു സബ്സ്ട്രാറ്റം കൂടി ഒരുക്കുന്നത് ഫംഗൽ കമ്പോണൻ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഫംഗൽ കമ്പോണൻറ്റിനെ മേജർ പാർട്ട്ണർ എന്ന് പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ആസ്കോമൈക്കോട്ടിന ഗ്രൂപ്പിൽപ്പെട്ട അല്ലെങ്കിൽ സാക്ക് ഫംഗസ് ആണ് ഫംഗൽ കമ്പോണൻ്റായിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നതാണ് ഫൈക്കോബയോൺ അല്ലെങ്കിൽ ഫോട്ടോസിന്തറ്റിക് പാർട്ട്ണർ എന്ന് പറയുന്നത്. അത് പ്രധാനമായിട്ടും ഗ്രീൻ ആൽഗെ അല്ലെങ്കിൽ ബ്ലൂ ഗ്രീൻ ആൽഗെ മെമ്പേഴ്സാണ് വരുന്നത്. അപ്പോൾ അത് അവിടെ ന്യൂട്രീഷൻ, ഫംഗൽ കമ്പോണൻറ്റിന് ന്യൂട്രീഷൻ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഫോട്ടോസിന്തറ്റിക് ഫംഗ്ഷനാണ് എന്തിനുള്ളത്, ഈ ആൽഗൽ കമ്പോണൻറ്റിനുള്ളത്. അപ്പോൾ പ്രധാനമായിട്ടും ആൽഗൽ ഗ്രൂപ്പ്സ് ആണ് ഗ്രീൻ ആൽഗയും ബ്ലൂ ഗ്രീൻ ആൽഗയും. അപ്പോൾ ഗ്രീൻ ആൽഗയിൽ വരുന്ന മെമ്പേഴ്സാണ് സെഫാലൂറസ്, ക്ലോറെല്ല, ഫൈക്കോപെൽറ്റിസ് ആൻഡ് ട്രൊബോക്സിയ എന്ന് പറയുന്നത്. ഇനി ബ്ലൂ ഗ്രീൻ ആൽഗയിലാണെങ്കിൽ അനബീന, കാലോത്രിക്സ്, നോസ്റ്റോക്ക്, സൈറ്റോണിമ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ആൽഗൽ കമ്പോണൻറ്റ്സ് വരുന്നത്. അപ്പോൾ ഒരു ലൈക്കൻ താലസിൽ ഒരു ആൽഗൽ കമ്പോണൻ്റ് ഉണ്ട്, ഫംഗൽ കമ്പോണൻ്റ് ഉണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ് മെമ്പേഴ്സ് എന്നുള്ളത് നമ്മൾ ഓർത്ത് വെക്കണം. ഇനി അടുത്തൊരു സെക്ഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ് അതിൻ്റെ ഒക്കറൻസ്. ഒക്കറൻസ് അനുസരിച്ച് ലൈക്കൻസിനെ നമ്മൾ വിവിധങ്ങളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത് വരുന്നതാണ് കോർട്ടിക്കോളസ് ലൈക്കൻസ് എന്ന് പറയുന്നത്. കോർട്ടിക്കോളസ് ലൈക്കൻ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ട്രീസിൻ്റെ ബാർക്സിലാണ് കാണപ്പെടുന്നത്, അതായത് കോർട്ടെക്സിലാണ് കാണപ്പെടുന്നത്. അതിനെയാണ് എന്ന് പറയുന്നത് കോർട്ടിക്കോളസ് ലൈക്കൻ എന്ന് പറയുന്നത്. ഉദാഹരണം വരുന്നത് പാർമീലിയ അസ്നിയൊക്കെയാണ്. ഇനി രണ്ടാമതൊരു ഗ്രൂപ്പാണ് ലിഗ്നിക്കോളസ്. അപ്പോൾ ലിഗ്നിക്കോളസ് ലൈക്കൻ എന്ന് പറയുന്നത് ഡയറക്റ്റ്ലി വുഡിലാണ്, അതിൻ്റെ വുഡിൽ കാണപ്പെടുന്നതാണ്. Lichens developing directly on woods, example Cephalium. ഇനി മൂന്നാമതൊരു ഗ്രൂപ്പാണ് സാക്സിക്കോളസ്.
സാക്സിക്കോളസ് ലൈക്കൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കിയാൽ മനസ്സിലാവും സാക്സിക്കോളസ് ലൈക്കൻ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. Lichens developing on rocky substratum. Rocky സബ്സ്ട്രാറ്റത്തിൽ കാണപ്പെടുന്ന ഡയറക്റ്റ് ആയിട്ടുള്ള ബാരൻ ഏരിയസിൽ വളരുന്ന ലൈക്കൻസ് ആണ്. അത് ഫസ്റ്റ് ലൈക്കൻ ഫോംസ് ആണ് എന്ന് പറയുന്നത് സാക്സിക്കോളസ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ വരുന്നത് വെർക്കേരിയും പൊറീനിയാണ്. നെക്സ്റ്റ് വരുന്ന ലൈക്കൻ ഗ്രൂപ്പാണ് ടെറിക്കോളസ്. അതായത് മണ്ണിൽ ഡയറക്റ്റ് ആയിട്ട് ഗ്രൗണ്ടിൽ വളരുന്ന ലൈക്കൻസ് ആണ്. Lichens growing on ground called terricolous. Example Cladonia species. Fifth ആണ് മറൈൻ എന്ന് പറയുന്നത്. അത് ഓഷ്യൻസിൽ കാണപ്പെടുന്നതാണ്, പ്രധാനമായിട്ടും ഓഷ്യൻസിൽ കാണപ്പെടുന്നതാണ്. Example Caloplaca marina and Caloplacentum marinae. ഈ രണ്ട് ഫോംസ് ആണ് മറൈനിൽ കാണപ്പെടുന്നത്. ഇനി നെക്സ്റ്റ് വൺ ആണ് ഫ്രഷ് വാട്ടർ. ഫ്രഷ് വാട്ടറിൽ കാണപ്പെടുന്നതിന് എക്സാമ്പിൾ ആണ് ഹെമൻലിയ ലാക്യൂസ്ട്രിസ്. ഇതൊക്കെയാണ് ഒക്കുറൻസ് അനുസരിച്ച് നമ്മൾ ലൈക്കൻസിൻ്റെ ഗ്രൂപ്പുകൾ. നെക്സ്റ്റ് വരുന്നതാണ് അതിൻ്റെ മോർഫോളജി അനുസരിച്ച് ലൈക്കൻ ഗ്രൂപ്പ്സ് ഡിഫറെൻ്റ് ആയിട്ട് വീണ്ടും തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് ക്രസ്റ്റോസ് ലൈക്കൻസ്. ക്രസ്റ്റോസ് ലൈക്കൻസ് അപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഫോംസ് ആണെന്ത് ക്രസ്റ്റോസ് ലൈക്കൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ താലസ് എന്ന് പറയുന്നത് വളരെ flat, thin, without any distinct lobes. They are usually found closely attached to the substratum. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു പേരാണ് മൈക്രോ ലൈക്കൻസ്. അപ്പോൾ മൈക്രോ ലൈക്കൻസ് എന്ന് കൂടി അറിയപ്പെടുന്ന ലൈക്കനാണ് ക്രസ്റ്റോസ് ലൈക്കൻ. ഓക്കെ, അപ്പോൾ അതിന് എക്സാമ്പിൾ ഓർത്ത് വയ്ക്കുക, ഹെമറ്റോമ പെന്നിസം ആൻഡ് ഗ്രാഫിക്സ് ക്രിപ്റ്റ. ഇതൊക്കെ എന്തിന് എക്സാമ്പിളാണ്? ക്രസ്റ്റോസ് ലൈക്കൻസിന് എക്സാമ്പിളാണ്. അപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ലൈക്കൻ ഫോംസ് ആണ്, മോർഫോളജി അനുസരിച്ച് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ലൈക്കൻ ഫോംസ് ആണ് ക്രസ്റ്റോസ് ലൈക്കൻ എന്ന് പറയുന്നത്. അത് സബ്സ്ട്രാറ്റത്തോട് വളരെ അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്യുന്നത്, അതിനെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അതിനെ മൈക്രോ ലൈക്കൻസ് എന്ന് കൂടി അതറിയപ്പെടുന്നുണ്ട്. ഇനി രണ്ടാമത് വരുന്നതാണ് foliose lichen. The foliose lichens are more attractive. They are flat shaped, broad, smooth and leaf like. നമുക്കറിയാം ഫോളിയോസ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ എന്താണ്? ലീഫ് ലൈക്ക് എന്നാണ്. അപ്പോൾ ലീഫ് ലൈക്ക് സ്ട്രക്ചേഴ്സ് കാണപ്പെടുന്നത്. അപ്പോൾ ഇതിന് അപ്പർ ആൻഡ് ലോവർ സർഫസ് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് മാക്രോ ലൈക്കൻസിൽ ഉൾപ്പെടുന്നുണ്ട്. മാക്രോ ലൈക്കൻസ് അതായത് രണ്ട് പോർഷൻസ്, അപ്പർ പോർഷനും ലോവർ പോർഷനായിട്ട് അതിനെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. This type of lichens is generally found attached to rocks and twigs with the help of rhizoids. അപ്പോൾ റൈസോയിഡ്സ് അതിൽ കാണപ്പെടുന്നുണ്ട്. റൈസോയിഡ്സ് വെച്ച് അറ്റാച്ച് ചെയ്ത ഫോംസ് ആണ് എന്ന് പറയുന്നത് ഈ ഫോളിയോസ് ലൈക്കൻസ് എന്ന് പറയുന്നത്. അതിൻ്റെ എക്സാമ്പിൾ ഇമ്പോർട്ടൻ്റ് ആണ് സെട്രേറിയ, ക്ലൂഡൂറിയ ആൻഡ് പാമേലിയ. ഇതൊക്കെയാണ് ഫോളിയോസ് ലൈക്കൻസിന് എക്സാമ്പിളായിട്ട് വരുന്നത്. നെക്സ്റ്റ് വരുന്നതാണ് fruticose lichens. These are the most important type of lichens which are thin and freely branched and possess larger and attractive growth standing out from the branches of trees, foliage and rocks. അപ്പോൾ ഈ ഫ്രൂട്ടിക്കോസ് ലൈക്കൻസ് എന്ന് പറഞ്ഞാൽ ബുഷി ലൈക്കൻസ് എന്ന് കൂടി അറിയപ്പെടുന്നുണ്ട്.
അതായത് ഒരു ബുഷി അപ്പിയറൻസ് ആണ് അതിന് കിട്ടുന്നത്. അപ്പോൾ ഒരു ബുഷി ലൈക്കൻസ് കൂടി അറിയപ്പെടുന്ന ലൈക്കൻ ഫോംസ് ആണ് ഫ്രൂട്ടിക്കോസ് ലൈക്കൻസ്. അപ്പോൾ അതിന് എക്സാമ്പിൾ നോക്കാം. ക്ലാഡോണിയ, റംലിന ആൻഡ് അസ്നിയ, ഇതൊക്കെയാണ് ഫ്രൂട്ടിക്കോസ് ലൈക്കൻസിന് എക്സാമ്പിളായിട്ട് വരുന്നത്. അപ്പോൾ മോർഫോളജി അനുസരിച്ചും അതിൻ്റെ ഒക്കറൻസ് അനുസരിച്ചും ലൈക്കൻസിനെ തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ എല്ലാ മെമ്പേഴ്സും ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ എക്സാമ്പിൾസും നമ്മൾ പഠിക്കുമ്പോൾ അതും കൂടെ ഓർത്ത് വെക്കണം. നമുക്കിനി ലൈക്കനായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ question, the father of lichenology in India is option A Eric Acharius, option B Dalip Kumar Upreti, option C Anupam Dikshit and option D Dharanidhar Awasthi. ഇത് കഴിഞ്ഞ സെറ്റ് എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ father of lichenology in India എന്ന് പറയുന്നത് ധരണീധർ അവാസ്തിയാണ്. അപ്പോൾ അതിൽ ഓപ്ഷൻ എ വരുന്നത് എറിക് അക്കാരിസ് ആണ്. എറിക് അക്കാരിസ് എന്ന് പറയുന്നത് father of lichenology. Father of lichenology എന്നറിയപ്പെടുന്നത് എറിക് അക്കാരിയസും ഇന്ത്യയിലെ father of lichenology in India എന്നറിയപ്പെടുന്നത് ധരണീധർ അവാസ്തിയുമാണ്. അപ്പോൾ അത് രണ്ടും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. അപ്പോൾ ഇനി വരുന്ന സെറ്റ് എക്സാമിന് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇതേപോലുള്ള പോയിന്റ്സ് ഒക്കെ ഓർത്ത് തന്നെ പഠിക്കണം. അതായത് നമ്മൾ ബോട്ടണിയുടെ കാര്യത്തിലാവുമ്പം നമുക്ക് ഒരുപാട് എക്സാമ്പിൾസ് വരുന്നുണ്ട്, എക്സെപ്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ച് തന്നെ പഠിക്കണം. അങ്ങനെ പഠിക്കുകയാണെങ്കിൽ ഇനി വരുന്ന സെറ്റ് എക്സാം നമുക്ക് എന്തായാലും ക്രാക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. Dash is a drooping pendant fruticose lichen. നമ്മൾ നോക്കിയതാണ് ഫ്രൂട്ടിക്കോസ് ലൈക്കൻ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? ഒരു ബുഷി അപ്പിയറൻസ് ആണ് ഉണ്ടാവുക അല്ലേ? അപ്പോൾ ഒരു drooping pendant fruticose lichen example വരുന്നത് ഏതാണ്? Option A Picea, option B Cladonia, option C Usnea and option D Haematomma. ഏതാണ് കറക്റ്റ് ഓപ്ഷൻ വരുന്നത്? ഓപ്ഷൻ സി അസ്നിയാണ്. ഡ്രൂപ്പിംഗ് പെൻഡന്റ് ഫ്രൂട്ടിക്കോസ് ലൈക്കൻ, ആ നെയിമിൽ തന്നെ അറിയപ്പെടുന്ന ഡ്രൂപ്പിംഗ് പെൻഡന്റ് ഫ്രൂട്ടിക്കോസ് ലൈക്കൻ എന്നുള്ള നെയിമിൽ തന്നെ, കോമൺ നെയിമിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ലൈക്കൻ മെമ്പറാണ് അസ്നിയ. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. Which among the following are examples for economically important lichens? ലൈക്കൻസിന് economic importance വളരെ കൂടുതലാണ് അല്ലേ? ഒരുപാട് മെമ്പേഴ്സ് എക്കണോമിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എക്കണോമിക്കലി ഇമ്പോർട്ടൻറ്റ് മെമ്പേഴ്സ് ഏതൊക്കെയാണെന്നാണ് ക്വസ്റ്റ്യൻ. നമുക്ക് സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്ക് മൂന്ന് മെമ്പേഴ്സാണ് തന്നിരിക്കുന്നത്. First one Cetraria islandica, second Lecanora esculenta, third Evernia prunastri. ഇങ്ങനെ മൂന്ന് മെമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ എക്കണോമിക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെമ്പറാണ് ചോദിച്ചിരിക്കുന്നത്. Option A 1 and 2 only, option B 2 and 3 only, option C 1 and 3 only, option D all of these. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന മൂന്ന് മെമ്പേഴ്സും എക്കണോമിക്കലി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓൾ ഓഫ് these ആണ്. Option D is the correct answer. Next question, lichen with a 3-dimensional branching bushy appearance like a leafless shrub is called. Option A fruticose lichen, option B foliose lichen, option C crustose lichen and option D anastomose lichen. നമ്മൾ നോക്കിയൊരു പോയിന്റ് ആയിരുന്നു ഇത്.
Three dimensional appearance, bushy appearance കാണപ്പെടുന്ന ലൈക്കൻ ഫോം എന്ന് പറയുന്നത് ഫ്രൂട്ടിക്കോസ് ലൈക്കനാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, ഫ്രൂട്ടിക്കോസ് ലൈക്കൻ എന്ന് പറയുന്നത്. അപ്പോൾ ഫോളിയോസ് ലൈക്കൻ ആണെങ്കിൽ എന്തായിരിക്കും? ലീഫ് ലൈക്ക് സ്ട്രക്ചർ ആയിരിക്കും ഫോളിയോസ് ലൈക്കനിൽ കാണപ്പെടുക അല്ലേ. ക്രസ്റ്റോസ് ലൈക്കൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രിമിറ്റീവ് ഫോമാണ്. അത് സബ്സ്ട്രാറ്റത്തോട് വളരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ഫോമാണ് ഈ ക്രസ്റ്റോസ് ലൈക്കൻ എന്ന് പറയുന്നത്. അനസ്തമോംസ് ലൈക്കൻ എന്ന് പറയുന്നത് ഒരു ലാഡർ ലൈക്ക് കണക്ഷൻസ് അവിടെ കാണപ്പെടുന്നുണ്ട്. ഫംഗൽ കമ്പോണൻസ് തമ്മിൽ ഒരു നെറ്റ്വർക്ക് പോലുള്ള കണക്ഷൻസ് കാണപ്പെടുന്നതിനെയാണെന്ന് പറയുന്നത് അനസ്റ്റമോസ് ലൈക്കൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ഫ്രൂട്ടിക്കോസ് ലൈക്കൻ. അപ്പോൾ ഇത്തവണത്തെ set exam crack ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാച്ചിൻ്റെ പ്രത്യേകത, എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളാണ് നമുക്ക് ആപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് കൂടാതെ അതിൻ്റെ തന്നെ PDF നോട്ട്സും അവൈലബിൾ ആണ്. ഓരോ പോർഷൻസ് പഠിച്ച് കഴിയുമ്പോൾ നമ്മൾ വീക്കിലി റിവിഷൻ എക്സാംസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീക്കിലെ കണ്ടൻറ്റ് കൃത്യമായിട്ടും അതത് വീക്കിൽ തന്നെ കംപ്ലീറ്റ് ചെയ്ത് പോകാൻ സാധിക്കാറുണ്ട്. ഇത് കൂടാതെ ഒരു മെൻറ്റർ സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്ത് സബ്ജക്റ്റായിട്ട് ബന്ധപ്പെട്ട് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മെൻറ്ററോട് ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത്തവണത്തെ set exam നിങ്ങൾക്ക് എന്തായാലും ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.